ഹായ് ഫ്രണ്ട്സ്, kudumbhasree ശാരദയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ശ്യാമിനെയും കൊണ്ട് ഇപ്പോൾ ശാലിനിയും കുടുംബ ശാരദയും എല്ലാവരും കൂടി സത്യമ്മൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിഷ്ണു ഒക്കെ ഞെട്ടി നിൽക്കുകയാണ്. എന്താണ് സംഭവം എന്നറിയാണ്ട് അവർ ഞെട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മുടെ വിഷ്ണു എന്ത് പറ്റി ശ്യാമയ്ക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ വിവരങ്ങളൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറ്റാൻ നിൽക്കുമ്പോൾ ശാ കുഞ്ഞേച്ചി ഇതാരാണെന്ന് ചോദിക്കും. അപ്പോൾ ടീച്ചറാണോ ചോദിക്കണം നമ്മുടെ സത്യാമ്മനെ. കാരണം ആ ദേഷ്യത്തോടു കൂടി ചോദിക്കുകയാണ് ചെയ്യുന്നത്. സത്യമ്മ ഇവളെന്തൊക്കെയാണ് ഈ പറയുന്നത് പറഞ്ഞിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കണം. സത്യമ്മ പറയും, പൊന്നി നീ പോയി ആരതി എടുത്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ആരതി കൊണ്ടുവരാൻ പൊന്നിനോട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൊന്നിയാണെങ്കിൽ ആരതി എടുത്തിട്ട് വന്നിട്ട് എന്താണ് നീ അത് കാർത്തിക ബാക്കിൽ നിൽക്കണോ, കാർത്തികൻ്റെ കയ്യിൽ കൊടുക്കുക എന്ന് പറയണം. കാർത്തിക അപ്പോൾ വിചാരിക്കും, ഏ ഇങ്ങനെ ഈ ഇത് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ സെഡേഷൻ ആയി കഴിഞ്ഞാൽ ആൻറ്റി ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ബോധം പോകുമോ, മധുശ്രീ ഇത് പറഞ്ഞില്ലല്ലോ, എന്താണാവോ ഈ നടന്നത് എന്ന് പറഞ്ഞിട്ട് കാർത്തികയ്ക്ക് മനസ്സിലാവില്ല. പൊന്നി കാർത്തിക അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് പറയുക, പൊന്നി നീ അത് അവളുടെ കയ്യിൽ കൊടുക്ക്, എന്താണ് നീ അത് എന്താണെങ്കിലും അവളുടെ കയ്യിൽ കൊടുക്ക് പറഞ്ഞിട്ട് കുടുംബത്തിലെ മൂത്ത മരുമകളായ കാർത്തികൻ്റെ കയ്യിൽ തന്നെ കൊടുക്ക്, മറ്റുള്ള ശല്യങ്ങളൊക്കെ ഒഴിഞ്ഞു പോട്ടെ, എൻ്റെ മോള് എല്ലാം തരണം ചെയ്ത് വന്നിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ശ്യാമനെ പറഞ്ഞിട്ട് അപ്പോൾ ശാലിനി ഇതൊക്കെ കേട്ടിട്ട് സങ്കടത്തോടു കൂടി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മുടെ ശാലിനി ആണെങ്കിൽ അവൾ പെട്ടെന്ന് ഇങ്ങനെ പോകും. പെട്ടെന്ന് ഇങ്ങനെ സങ്കടം വന്നിട്ട് നിൽക്കുമ്പോഴാണ് പറയുക, കുഞ്ഞേച്ചിനെയും കയറ്റണം പറയുമ്പോഴാണ് കുഞ്ഞേച്ചിനെ കയറ്റി, നീ എന്താ പറയണത്, കുഞ്ഞേച്ചിനെയൊന്നും അവളെയൊന്നും ഇവിടെ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. കുഞ്ഞേച്ചിനെ കയറ്റില്ല എന്നോ, കുഞ്ഞേച്ചിനെ കയറ്റിയേ പറ്റുള്ളൂ പറയുമ്പോൾ അവളെ കയറ്റില്ല പറയുമ്പോൾ ശരി സത്യമേ ഞാൻ കയറുന്നില്ല എന്ന് പറയുമ്പോൾ ശാരദാമ്മ പറയും, എന്നാൽ പിന്നെ ഞങ്ങളവിടെ പോയി അവിടെ കൊണ്ടുപോയിട്ട് നോക്കിയിട്ട് വരാമെന്ന് പറയുമ്പോൾ സത്യമ്മ പറയും, ഓ അത്രയ്ക്ക് നീ എന്നെ ഞങ്ങളെ തരം താഴ്ത്തണ്ട, നിങ്ങളെന്താ കലക്ടറിൻ്റെ അനിയത്തിയാണെന്ന് പറഞ്ഞിട്ടാണ് ഇത്രയ്ക്ക് ഹുങ്ക് കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സത്യമ്മ അങ്ങനെ ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും, അതുകൊണ്ടല്ല ഞങ്ങൾ ഇങ്ങനെ നോക്കിയിട്ട് ഇവിടെ കയറാൻ പറ്റില്ലല്ലോ, അപ്പം നോക്കിയിട്ട് വരാൻ പറഞ്ഞതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞതാണെന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും, എന്താണെങ്കിലും സത്യമ്മ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞില്ല, മുകളിൽ നന്നാക്കിയിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സത്യമ്മനോട് ശാരദാമ്മ പറയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം എന്താണ് അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞ് ശാലിനിയും സത്യമ്മനോ കുടുംബ ശാരദാമ്മനോടും പൊക്കോളാൻ പറഞ്ഞിട്ട് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നുള്ള രീതിയിൽ അകത്ത് കയറിയതിന് ശേഷം ഇവർ കാറിൽ തന്നെ ഇരിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. കാരണം ഇവർ കയറണ്ടെന്നാണല്ലോ പറഞ്ഞിരിക്കണത്. അപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മളുടെ ആരാണ് രാഘവക്കുറുപ്പ് എല്ലാവരും പറയുക, അവരെന്തിനാണ് നീ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ്. അവരെ ഇറക്കി വിട്ടല്ലോ ഒരു രീതിയിൽ, ഇവളുടെ അസുഖം മാറാൻ വേണ്ടിയിട്ടാണ് നിന്നത്, ഇവളുടെ അസുഖമൊക്കെ ഞാൻ മാറ്റിക്കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോഴാണ് എന്താണ് കുഞ്ഞേച്ചിനെ നീ പൊയ്ക്കോ പറഞ്ഞു അല്ലേ, എൻ്റെ കുഞ്ഞേച്ചി എവിടെ എടി എന്നൊക്കെ പറഞ്ഞിട്ട് കഴുത്തിൽ പാമ്പിൻ്റെ കയറി പിടിക്കുകയാണ് ചെയ്യുന്നത് ശാലിനി.
ശ്യാമ. അപ്പോഴാണ് നമ്മുടെ രോഹിത്തും വിട്ടടി വിട്ടടി എന്ന് പറഞ്ഞിട്ട് വിഷ്ണു എല്ലാം കൂടെ കൈ കയറി പിടിക്കുന്നുണ്ട്. രാഘവക്കുറുപ്പും അവളെ ഒന്ന് പിടിച്ച് മാറ്റിയെന്ന് പറഞ്ഞിട്ട് അവളങ്ങനെ പിടിച്ച് മാറുമ്പോൾ പിന്നെയും ഇനി ഇതാക്കാൻ അപ്പോൾ നമ്മുടെ രോഹിത് ഒരു അടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നീ ഇത് ആവർത്തിക്കുമോ, നീ എന്താ നിൻ്റെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞിട്ട് ആക്കുകയാണ്. നീ എന്നെ അടിച്ചൂലടാ, എന്നാൽ ഇനിയും അടിക്കടാ പറഞ്ഞിട്ട് കയ്യെ പിടിച്ചിട്ട് ഇനിയും തല്ലാൻ വേണ്ടിയിട്ട് പറയുകയാണ് ചെയ്യുന്നത്. കൈ തല്ലിക്കോ തല്ലിക്കോ, നീ എന്താ മോളെ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം, ഇനി എൻ്റെ കുഞ്ഞേച്ചിനെ നിങ്ങളിവിടെ കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം പറഞ്ഞ് അവളവിടെ ചുമരിൽ പോയിട്ട് അവളുടെ ആ വേ പൊട്ടിയ മുറിയിൽ പോയിട്ട് ഇങ്ങനെ ഇടിക്കുകയാണ് ചെയ്യുന്നത് ദേഷ്യത്തോടു കൂടി. അപ്പോൾ ഇവർക്ക് ആകെ ടെൻഷനാവും. മോളെ നീ ഒന്നും മിണ്ടാതിരിക്കുക, എന്താ കാണിക്കണമെന്നൊക്കെ പറഞ്ഞ് പിടിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ശ്യാമ വീണ്ടും തലകറങ്ങി വീഴുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്യാമ ശാലിനി ഇനിയിപ്പോൾ അകത്തേക്ക് വരുമെന്ന് അറിയില്ല. നമ്മുടെ ശ്യാമ തലകറങ്ങി വീണിരിക്കുകയാണ്. അപ്പോൾ രോഹിത്തും എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്, വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ശ്യാമനെ വിളിച്ചിട്ട് എണീക്കുന്നില്ല. സത്യമ്മയ്ക്കും ആകെ ടെൻഷനായി. കാരണം ഇവളിനെ ഒരു പാഠം പഠിപ്പിക്കുക, അവളുടെ എല്ലാ ഇതും മാറ്റി കൊടുക്കുക, അവളുടെ ഒരു കുഞ്ഞേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമയും ഒരുപാട് സത്യമ്മയും ദേഷ്യപ്പെട്ടാണ്. പക്ഷേ ഡോക്ടർ പറഞ്ഞൊന്നും ഇവർ കാര്യമാക്കി എടുത്തിട്ടില്ല. അപ്പം എന്താണെങ്കിൽ നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ ശാലിനകത്തേക്ക് വിളിക്കുന്ന തന്നെയാണ് നാളത്തെ എപ്പിസോഡിൽ. അപ്പോൾ ആകെ എല്ലാവർക്കും ഒരു ടെൻഷനായിട്ട് നിൽക്കുകയാണ്. ശ്യാമ പിന്നെയും വീണ്ടും തലകറങ്ങി വീണത് കാരണം. പിന്നെ ഡോക്ടറിനെ ഇനിയും വിളിച്ച് വരുത്തുമായിരിക്കും. അപ്പോൾ നാളത്തെ പുതിയ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you all.